നമസ്കാരം. മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗ്, ഈ പത്ത് വാർത്താ ചാനലുകൾ ഏതൊക്കെ സ്ഥാനങ്ങളിൽ നിൽക്കുന്നു ബാർക്ക് റേറ്റിംഗിൽ വരുന്ന ആഴ്ചകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ആഴ്ചകളിൽ എന്നുള്ളത് എല്ലാ മാധ്യമങ്ങളിലും ചർച്ചയാകാറുള്ള ഒരു വിഷയമാണ്, പ്രത്യേകിച്ചും ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ. ഇത്തവണയും asianet news തന്നെയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. മറ്റ് പിന്നിലുള്ള രണ്ട് ചാനലുകൾ റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസും ബഹുദൂരം പിന്നിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട, മാധ്യമങ്ങൾ വിചാരണ ചെയ്യപ്പെടേണ്ട വിഷയങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ആകെ ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഹാജരാകുമോ എന്ന വിഷയവും, പിന്നെ ഓണത്തിന് ശേഷം എല്ലാവരും കുറച്ച് തിരക്കിൽ, അപ്പം പൊതുവെ ആ ഒരു പ്രേക്ഷക പങ്കാളിത്തം വാർത്താ ചാനലുകൾക്ക് കുറഞ്ഞു. എങ്കിലും asianet news തന്നെ അവരുടെ ഈ മുപ്പത് വർഷത്തെ ആ ഒരു പ്രവൃത്തിയുടെ ഫലം തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും. കാരണം വാർത്താ സർക്കസുകളില്ല, വാർത്തകൾ കാര്യക്ഷമമായി അവതരിപ്പിക്കുന്നു. അവരുടെ അഭിപ്രായങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ ചില വിലയിരുത്തലുകളോടോ ഒരു വേള നമുക്ക് ഭിന്നതയുണ്ടാകാം. പക്ഷെ തീർച്ചയായിട്ടും അത് ആരോഗ്യപരമായ ഒരു ഭിന്നത മാത്രമാണ്. ആരോഗ്യപരമായ രീതിയിൽ മാത്രമാണ് മാധ്യമങ്ങളെ നമ്മളെപ്പോഴും സമീപിക്കാറ്. മാധ്യമങ്ങളെ വിമർശിക്കാറുണ്ട്. തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ പല വാർത്തകളെയും തെറ്റായി വരുന്ന വാർത്തകളെയും തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള വാർത്തകളെയും ഒക്കെ വിമർശിക്കാറുണ്ട്. എങ്കിലും വാർത്താ ചാനലുകളുമായും മറ്റു മാധ്യമങ്ങളുമായും പത്രമാധ്യമങ്ങളുമായിട്ടുമൊക്കെ തന്നെ വളരെ ആരോഗ്യപരമായ സമീപനമാണ് ഞങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നത്. അപ്പം ഈ വാർത്തയെ എന്റർടൈൻമെന്റ് ആക്കുന്ന, വാർത്തയെ വില കുറച്ച് കാണുന്ന, വാർത്തയ്ക്കുള്ളിൽ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന, ചർച്ചകളെ പോലും നാടകങ്ങളാക്കി മാറ്റുന്ന ആ രീതിയിലുള്ള ഒരു അവതരണ ശൈലിയല്ല കാലങ്ങളായി ഏഷ്യാനെറ്റ് പിന്തുടരുന്നത്. ഏഷ്യാനെറ്റ് തുടക്കം മുതൽ തന്നെ ഒരേ ശൈലിയാണ്. കാല കാലത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ ടെക്നോളജിയിൽ വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് ഉള്ള മാറ്റങ്ങളല്ലാതെ മറ്റ് ഗിമ്മിക്കുകളോ അല്ലെങ്കിൽ കണ്ണിൽ പൊടിയിടലുകളോ അലങ്കാരപ്പണികളോ ഒന്നും ഏഷ്യാനെറ്റ് ന്യൂസിന് ഇല്ല. അതുകൊണ്ട് തന്നെ സുസ്ഥിരമായ ആ ഒരു റാങ്കിങ് അവർ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അത് മറ്റ് മറ്റ് ചാനലുകൾക്ക് സ്വീകരിക്കാവുന്ന ഒരു നയമാണ്. വാർത്തയെ വാർത്തയായി കാണുക, അതിനിടയിലൂടെ മറ്റ് സർക്കസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ ആദ്യമൊക്കെ വലിയ നേട്ടമുണ്ടാക്കാം, പക്ഷെ അത് സ്ഥിരമായ ഒരു നേട്ടത്തിന് കാരണമാകില്ല എന്നുള്ളതാണ്. മുപ്പത്തിയാറാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ എൺപത്തിനാല് പോയിന്റോടെ വ്യക്തമായ മേധാവിത്വത്തോടെയാണ് asianet news ഒന്നാമതായി തുടരുന്നത്. മുപ്പത്തി അഞ്ചാം ആഴ്ച എൺപത്തിയെട്ട് പോയിന്റ് ആയിരുന്നു, നാല് പോയിന്റ് കുറഞ്ഞു, എങ്കിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഒന്നും രണ്ടും ക്ഷമിക്കണം രണ്ടും മൂന്നും സ്ഥാനത്തുള്ള വാർത്താ ചാനലുകളെക്കാൾ ഏറെ മുന്നിലാണ് asianet news.
ഏഷ്യാനെറ്റ് ന്യൂസിന് തീർച്ചയായിട്ടും മലയാളികൾ നൽകി വരുന്ന ഒരു മേൽക്കൈ തുടരുക തന്നെയാണ് എന്നുള്ളതാണ്. വാർത്താ സർക്കസുകളും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. മറ്റ് രണ്ട് ചാനലുകളും ബഹുദൂരം പിന്നിൽ തന്നെയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസും. ഇതിനകത്ത് പരിശോധിക്കേണ്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഇത്രയധികം വാർത്താ ചാനലുകൾ ഒരു പ്രാദേശിക ഭാഷയിൽ ഒരു ചെറിയ സംസ്ഥാനത്ത് വേണോ എന്നുള്ളതായിരുന്നു ഏറ്റവും ആദ്യം കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഉയർന്ന ചോദ്യം. അതിനുശേഷവും മൂന്നോ നാലോ വാർത്താ ചാനലുകൾ ഇവിടെ രൂപം കൊണ്ടു, പിറവി കൊണ്ടു. വാർത്തകളെയൊന്നും അങ്ങനെ മാറ്റിവെക്കുന്ന ഒരു സംസ്കാരം മലയാളിക്കില്ല. ഏത് വാർത്താ ചാനലായാലും കാണും, തീർച്ചയായിട്ടും എല്ലാം മാറി മാറി കാണും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏഷ്യാനെറ്റ് ന്യൂസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി, ഈ കൃത്യമായ അവസ്ഥ, സ്ഥിരമായി തുടരുന്ന അവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ആദ്യം വാർത്തകളിലെ സത്യം കണ്ടെത്താനും വാർത്തകളുടെ അവതരണ രീതി വാർത്താവതരണ രീതിയാക്കി മാറ്റാനും മറ്റ് ചാനലുകൾ ശ്രദ്ധിക്കണം എന്ന് ഈ മാധ്യമ രംഗത്തെ നിരീക്ഷകരും അതുപോലെ വിലയിരുത്തുന്ന വിദഗ്ധരും ഒക്കെ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ജനങ്ങൾ കാണണം എങ്കിൽ സർക്കസുകളും വേഷവിധാനങ്ങളും അല്ലെങ്കിൽ ഈ ചർച്ചകളിൽ വരെ കടന്ന് ചെല്ലുന്ന കൃത്രിമത്വവും അവസാനിപ്പിച്ചുകൊണ്ട് കൃത്യമായ സ്റ്റഡിയായിട്ട് എത്രയും പെട്ടെന്ന് വാർത്തകൾ നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം സാധൂകരിക്കാനായിട്ട് അല്ലെങ്കിൽ ലക്ഷ്യം നിറവേറ്റാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഒരു ആദ്യം ഒരു വാർത്ത കിട്ടുകയാണെങ്കിൽ അത് ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് കൊടുക്കും. ചിലപ്പോൾ മറ്റ് ചാനലുകൾ ഒക്കെ കൊടുത്തതിന് ശേഷമായിരിക്കും ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് മറ്റ് ചാനലുകൾ ചില ചാനലുകൾ കൊടുക്കുന്നത് കാണുന്നത്. അതല്ല, അവനവന്റേതായ വാർത്ത കണ്ടെത്തി അത് ശരിയായ രീതിയിൽ സത്യസന്ധമായി നിഷ്പക്ഷമായി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റ് ചാനലുകൾക്കും ഈ ഒരു സ്ഥിതിയിലേക്ക് ഒന്നാം സ്ഥാനത്തേക്കൊക്കെ കടന്നു വരാവുന്നതാണ്. ചില പ്രത്യേക വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അവർ അത് ലൈവ് കൊടുക്കുകയും മറ്റ് ഒരുപാട് ചർച്ചകൾ നടത്തുകയും ആളെ കൂട്ടി ചർച്ച നടത്തുകയും അതുപോലെ അടുപ്പ് കൂട്ടി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്താൽ ആ ഒരു കുറച്ച് സമയത്തേക്ക് വളരെ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ചിലപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിപ്പെട്ടേക്കാം. പക്ഷേ ആ ഒരു സ്ഥിരമായ ആ പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്താതെ അല്ലെങ്കിൽ തങ്ങളുടേതായ ചില രീതികളിലും തങ്ങളുടേതായ ചില ചിട്ടകളിലും ഉറച്ചു നിന്നുകൊണ്ട് മുമ്പോട്ട് പോയത് കൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഈ മുപ്പത്തിയാറാം ആഴ്ചയിലും ഒന്നാം സ്ഥാനത്ത് തുടരാൻ സാധിക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മറ്റ് ചാനലുകൾക്ക് കൂടുതൽ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇടം കണ്ടെത്താൻ സാധിക്കട്ടെ, നിങ്ങളുടേതായ രീതിയിൽ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനും മുമ്പോട്ട് പോകാനും ഒക്കെ തന്നെ സാധിക്കട്ടെ. അതിനൊന്നും നമുക്ക് ഒരു തരത്തിലുള്ള വിരോധവുമില്ല. എല്ലാവരും നമുക്ക് ഒരുപോലെ തന്നെയാണ്. നമ്മൾ എല്ലാ വാർത്തകളെയും വീക്ഷിക്കാറുണ്ട്, എല്ലാ വാർത്താ വിശകലനങ്ങളും കഴിയുന്നതും കാണാറുണ്ട്. നമുക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ മാധ്യമത്തിലൂടെ പ്രകടിപ്പിക്കാറുണ്ട്. വാർത്തകളെ വാർത്തകളായി കണ്ട് സത്യമായി സത്യം സത്യമായി അവതരിപ്പിക്കാനുള്ള ശ്രമം എല്ലാ വാർത്താ മാധ്യമങ്ങളും തുടരുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. വാർത്താ മാധ്യമങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ജനപക്ഷത്ത് നിന്നുകൊണ്ട് നാടിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.